idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആരംഭിച്ച സമരം അനവസരത്തിലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ സൗകര്യം അടുത്ത ദിവസം ഒരുക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. ഇതു സംബന്ധിച്ച് ജില്ലാ കളക്ടർ പ്രിൻസിപ്പളുമായി സംസാരിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സൗകര്യം ഒരുക്കും എന്നിരിക്കെ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങിയത് രാഷ്ട്രീയ പ്രേരിതമെന്നും മന്ത്രി ആരോപിച്ചു.
idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ ആരംഭിച്ചിരിക്കുന്ന സമരം അനവസരത്തിലെന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം. വിദ്യാർത്ഥികൾക്ക് താമസിക്കുന്നതിനായുള്ള ഹോസ്റ്റലിന് നിർമ്മാണ താമസം നേരിടുന്നതിനാൽ വഞ്ചിക്കവലയിൽ മുൻപ് പ്രവർത്തിച്ചിരുന്ന ഹോളി ഫാമിലി ആശുപത്രി കെട്ടിടം താമസ സൗകര്യത്തിനായി വിട്ടു നൽകുന്നതിനുള്ള നടപടികൾ പൂർത്തീകരിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളുമായി സംസാരിക്കുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവിടം വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റലായി തുറന്നു കൊടുക്കും.
നഴ്സിംഗ് കോളേജ് നമ്മൾ പെട്ടെന്ന് ആരംഭിച്ചു. അത്രയും കുട്ടികൾക്ക് ഗവൺമെൻറ് സെക്ടറിൽ പഠിക്കാനുള്ള അവസരമുണ്ടായി. അപ്പോൾ അവരുടെ താമസത്തെക്കുറിച്ച് വന്നൊരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ ചർച്ചകൾ നടത്തി. വീണ്ടും ജില്ലാ കളക്ടറോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു. നമ്മുടെ ഹോളി ഫാമിലി ആശുപത്രിയുടെ കെട്ടിടം, ആ കെട്ടിടം കണ്ട് അവരുമായി സംസാരിച്ച് തീരുമാനമെടുക്കാനായി കളക്ടറോട് ചുമതലപ്പെടുത്തി. പ്രിൻസിപ്പളുമായി സംസാരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. അത് പ്രിൻസിപ്പള് ഹോളി ഫാമിലി മാനേജ്മെൻറ്റിനെ സംസാരിച്ചിട്ടുണ്ട്. അത് വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഇന്നോ നാളെയോ വേണമെങ്കിൽ പോലും അവിടെ മാറാൻ കഴിയുന്ന സ്ഥിതിയുണ്ട്. അതിനാവശ്യമായ നടപടി ആ നിലയിൽ സ്വീകരിക്കും. പിന്നെ ഇവർക്ക് ആവശ്യം വേണ്ടി വരുന്നൊരു വെഹിക്കിൾ MLA ഫണ്ടിൽ തന്നെ നൽകാമെന്ന് ഞാൻ പറഞ്ഞു. വാഹനം മേടിക്കുന്നതിന് വരുന്ന താമസങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. പക്ഷെ അങ്ങനെ ഓരോ കാര്യത്തിലും ഇടപെടാനും ആ കുട്ടികളെ നല്ല നിലയിൽ പഠിപ്പിച്ച് കൊണ്ടുപോകുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം ചെയ്യുന്നതിനും ഒരിക്കലും എതിരല്ല.
മെഡിക്കൽ കോളേജിൽ എത്തുന്നതിലേക്ക് ആവശ്യമായ വാഹന സൗകര്യവും ഒരുക്കും. idukki ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ സ്ഥാപിച്ചപ്പോൾ ആരംഭഘട്ടത്തിൽ ന്യൂനതകൾ ഏറെ ഉണ്ടായിരുന്നു. എല്ലാം ഘട്ടം ഘട്ടമായാണ് പൂർത്തീകരിച്ചത്. സമാന സ്ഥിതിയാണ് idukki ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലും ഉള്ളത്. താമസം കൂടാതെ ഘട്ടം ഘട്ടമായി തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പുതിയതായി ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ അതിൻ്റെതായ ബാലാരിഷ്ടതകളുണ്ടാകും. ഇടുക്കിയിലെ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിച്ച ഘട്ടം മുതലുള്ള ഓരോ കാര്യങ്ങളും എൻ്റെ ഓർമ്മയിലുണ്ട്. ആ കുട്ടികൾക്ക് അന്ന് അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ കൊണ്ട് ആ എഞ്ചിനീയറിംഗ് കോളേജിലെ കുട്ടികളെ പാമ്പാടിയിലേക്ക് മാറ്റി പരീക്ഷയ്ക്കിരുത്തണമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ പോലും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ച് അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാക്കി പരീക്ഷയ്ക്കിരുത്തി വീണ്ടും റീഇൻസ്പെക്ഷൻ നടത്തി അംഗീകാരം നേടിയെടുത്ത ചരിത്രം നമ്മൾ മറന്നിട്ടില്ല.
വസ്തുതകൾ വ്യക്തമായി അറിഞ്ഞിരുന്നിട്ടും അനവസരത്തിലുള്ള സമരം രാഷ്ട്രീയ പ്രേരിതവും മറ്റ് ഇടപെടൽ കൊണ്ടാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. Biju Vaishan Parambil, Idukki vision news, Idukki.